ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി, നമ്മളാരെയും മനസ്സറിഞ്ഞ് വേദനിപ്പിച്ചിട്ടില്ല എന്നും നമ്മളൊരാളിൽ നിന്നും ഒന്നും പിടിച്ചു പറ്റി എന്താ പിടിച്ചു പറിച്ച് നേടാൻ ശ്രമിച്ചിട്ടില്ല എന്നും നമ്മളൊരാളെയും എന്താ ചിരിച്ചുകൊണ്ട് നിന്ന് കഴുത്തറുത്തിട്ടില്ല എന്നും നമ്മളൊരാളടുത്തും വിശ്വാസവഞ്ചന ചെയ്തിട്ടില്ല എന്നുള്ളതും നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ ആരെന്തൊക്കെ പറഞ്ഞാലും എത്ര തന്നെ പരദൂഷണം പറഞ്ഞാലും അല്ലെങ്കിൽ എത്ര തന്നെ കുത്തിയാലും നോവിപ്പിച്ചാലും അല്ലെങ്കിൽ പ്രശ്നത്തിൽ പെടുത്തിയാലും അല്ലെങ്കിൽ ദൂരെ വിട്ട് നിന്ന് മാറി നിന്ന് നമുക്ക് നമ്മൾ പോകുന്ന വഴികളിൽ കുറേ കല്ലും കല്ലും മണ്ണും മുള്ളും ഒക്കെ വാരിയിട്ടാലും നമുക്കൊരു വിശ്വാസം ഉണ്ടാവും നമ്മളെ മനസ്സിൻ്റെ സത്യസന്ധത എന്താണെന്നും നമ്മൾ എന്തിനു വേണ്ടി പൊരുതുന്നു എന്നും നമ്മളുടെ നമ്മളുടെ ലക്ഷ്യങ്ങൾ എന്താണെന്നുള്ളതും നമുക്ക് നല്ല ബോധ്യമുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരാളടുത്തൊന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല, ഒന്നും എന്താ പറയുക, ഒരാളുടെ അടുത്തുനിന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് നമുക്ക് നല്ല വിശ്വാസമുണ്ടാവും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള മനുഷ്യന്മാരെ എന്താ പറയുക ഉപദ്രവിക്കാനും ഒരുപാട് മനുഷ്യന്മാരുണ്ടാവും, അല്ലെങ്കിൽ വേദനിപ്പിക്കാനും ചവിട്ടി കുത്തി നോവിപ്പിക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഏറ്റവും അടുത്ത് നിൽക്കുന്ന മനുഷ്യന്മാർ തന്നെ അങ്ങനെയുള്ളവരുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോണ മനുഷ്യന്മാരോട് ഒന്നേ പറയാനുള്ളൂ, സ്വയം ഒരു വിശ്വാസം ഉണ്ടാവുമല്ലോ. ഒരാളെ മനസ്സറിഞ്ഞ് അല്ലെങ്കിൽ ഒരാളെയും നമ്മൾ വിശ്വാസവഞ്ചനയോ അല്ലെങ്കിൽ വേദനിപ്പിക്കുകയോ അല്ലെങ്കിൽ എന്താ പറയുക മുതലാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള നമ്മളുടെ വിശ്വാസം, ആ വിശ്വാസമാണ് നമ്മളുടെ വിജയത്തിലേക്കുള്ള ഏറ്റവും ആദ്യത്തെ പടി. കാരണം നമ്മളുടെ ഏത് ഏത് എന്താ പറയുക ബിൽഡിങ്ങിൻ്റെയും അടിത്തറ എന്ന് പറയുന്നത് അത് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ആ ബിൽഡിങ് ബിൽഡിങ് അവിടെ പണിയാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെയാണ് ഇന്ന് കരുത്തുറ്റമായി നിൽക്കുന്ന ഏത് എന്താ വടവൃക്ഷങ്ങൾക്കും അവർക്ക് ആഴത്തിലുള്ള വേരുകളുണ്ടാവും. അതുപോലെ തന്നെയാണ് ഓരോ മനുഷ്യനെയും വലുതാക്കുന്നത് അവരുടെ അവരുടെ അനുഭവങ്ങളും അവരുടെ വേദനകളും അവരുടെ അവർ അനുഭവിച്ച പല കാര്യങ്ങളും അവരെ ഏറ്റവും കരുത്തുള്ള മനുഷ്യന്മാരായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തൊക്കെ എറിഞ്ഞാലും അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെ പരിഹസിച്ചാലും അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിയാലും അല്ലെങ്കിൽ തളർത്തിയാലും അങ്ങനെയുള്ള മനുഷ്യന്മാർ ഒരിക്കലും വീണു പോകാൻ പോവില്ല. കാരണം അവർക്ക് എപ്പോഴും പടച്ചോൻ്റെ കാവൽ അല്ലെങ്കിൽ ഓരോ സമയത്തിൻ്റെയും കാവൽ, പടച്ചോൻ അവരെ ഓരോ സമയം വെച്ചും അവരെ കാവലാക്കി നിർത്തി വെക്കും. കാരണം അത് ജീവിതത്തിൽ അവർക്ക് അവരുടെ സ്ട്രഗിളിങ് എന്താണെന്നുള്ളത് അവരും അവരും ചിലപ്പോൾ അവരുടെ പടച്ചോനും തമ്മിൽ മാത്രം അറിഞ്ഞൊരു കാര്യമായിരിക്കും. അങ്ങനെയുള്ള മനുഷ്യന്മാരെ നിങ്ങൾക്ക് ഒരിക്കലും തോൽപ്പിക്കാനും കഴിയില്ല. കാരണം അവരുടെ മനക്കരുത്ത് ചിലപ്പോൾ വിഷമിപ്പിക്കാനും ബുദ്ധിമുട്ടിക്കാനും കുറ്റപ്പെടുത്താനൊക്കെ കഴിയുന്നുണ്ടാവും. പക്ഷെ അവരുടെ മനക്കരുത്തിൻ്റെ മുന്നിൽ ഒരിക്കലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എന്ത് പ്രതിസന്ധികളുണ്ടാവുമ്പോഴും നമ്മളുടെ മനസ്സിലെ വിശ്വാസം എപ്പോഴും നമ്മളെ രക്ഷിച്ചു കൊണ്ടേയിരിക്കും. Bye bye.